നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസികളാണ് സൗദിയുടെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇവർക്ക് വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് എത്തിയിട്ടുള്ളത്. സൗദിയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഇനി അധികം പാടുപെടേണ്ട. ഓൺലൈൻ വഴി വളരെ എളുപ്പം തന്നെ ഇത് ലഭിക്കുന്നതാണ്. ഇതിനോടകം ഈ വിവരം അറിഞ്ഞവരുമുണ്ടാകും, അറിയാത്തവരുമുണ്ടാകും. ഇനി മുതൽ കമ്പനികളെ ആശ്രയിക്കാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പ്രവാസികൾക്ക് നേടാനാകും. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമാകുന്ന നടപടിയാണ് മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നടപ്പിലാക്കിയത്. ഖിവ പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈനായി പരിചയ സമ്പത്ത് തെളിയിക്കുന്ന, അതായത് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ വേഗത്തിൽ കൈപ്പറ്റാവുന്നതാണ് പുതിയ സേവനം. ഇതോടെ കമ്പനികളെ ആശ്രയിക്കാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നേടാനാകും. ഒരു സ്ഥാപനത്തിൽ നിന്ന് ജോലി അവസാനിപ്പിച്ച് മാറി മറ്റൊരു ജോലി പുതിയ സ്ഥാപനത്തിൽ കണ്ടെത്തുമ്പോൾ കഴിവും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്നതിനാണ് ജീവനക്കാർക്ക് സർവീസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്. പലപ്പോഴും ജോലി ചെയ്തിരുന്ന സ്ഥാപനം സർട്ടിഫിക്കറ്റ് നൽകാൻ വൈകുന്നത് ജോലി നഷ്ടമാകാൻ കാരണമാകുന്നതായി കണ്ടെത്തിയിരുന്നു. പുതിയ പദ്ധതി വന്നതോടെ ജീവനക്കാർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ ഇനി മുതൽ സ്ഥാപനങ്ങളുടെ ഔദാര്യത്തിന് കാത്തുനിൽക്കേണ്ട കാര്യമില്ല. ഖിവ പ്ലാറ്റ്ഫോമിലെ വ്യക്തിഗത അക്കൗണ്ട് വഴിയാണ് ഓൺലൈനായി സർവീസ് സർട്ടിഫിക്കറ്റ് നേടേണ്ടത്. തൊഴിൽ മേഖലയിലെ അന്തരീക്ഷം മെച്ചപ്പെടുത്താനും സ്ഥിരത വർദ്ധിപ്പിക്കാനും ഏറ്റവും മികച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ രാജ്യാന്തര തലത്തിലെ മികച്ച രീതികൾ കൈവരിക്കാനും ബിസിനസ് മേഖലയ്ക്കായി നൂറ്റി മുപ്പതിലേറെ ഓട്ടോമേറ്റഡ് സേവനങ്ങൾ നൽകാനുമാണ് ഖിവ പ്ലാറ്റ്ഫോമിലൂടെ മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പദ്ധതിയിടുന്നത്. തൊഴിലാളിയുടെയും അതുപോലെ തൊഴിലുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയും തൊഴിൽ വിപണിയുടെ സ്ഥിരതയും ആകർഷണീയതയും ഉയർത്തുകയും ചെയ്യുന്ന നിലയ്ക്ക് മുഴുവൻ സേവനങ്ങളും ഖിവ പ്ലാറ്റ്ഫോമിലൂടെ ഡിജിറ്റൽ രീതിയിൽ നൽകാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. അതേസമയം ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും സൗദി അറേബ്യയിലേക്ക് ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കും. നിക്ഷേപകർക്കായുള്ള സന്ദർശക വിസ നിലവിൽ ഏതാനും രാജ്യങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത് എടുത്തു കളയാൻ വിദേശകാര്യ വകുപ്പും നിക്ഷേപ മന്ത്രാലയവും ചേർന്നാണ് ഇക്കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തത്. ഇനി മുതൽ സൗദിയിലേക്ക് മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കുമെന്നും വിസ നടപടിക്രമങ്ങൾ ലഘൂകരിക്കാൻ തീരുമാനിച്ചതായും നിക്ഷേപ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഏകീകൃത ദേശീയ വിസ പ്ലാറ്റ്ഫോം വഴി ലളിതമായ നടപടികളിലൂടെ വളരെ എളുപ്പത്തിൽ വിസ ലഭിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. സൗദിയെ ആകർഷകമായ ഒരു മുൻനിര നിക്ഷേപ രാജ്യമാക്കി മാറ്റുന്നതിന് പുതിയ തീരുമാനം സഹായിക്കുമെന്ന് നിക്ഷേപ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. നിക്ഷേപക വിസിറ്റ് വിസ മുഴുവൻ രാജ്യങ്ങളിലുള്ളവർക്കും ലഭ്യമാക്കാൻ വിദേശകാര്യ വകുപ്പും നിക്ഷേപ മന്ത്രാലയവും കൈകോർത്താണ് പുതിയ സംരംഭത്തിന് തുടക്കമിട്ടതെന്നും അധികൃതർ വിശദീകരിച്ചു. സൗദിയിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും അനായാസം ബിസിനസ് വിസിറ്റ് വിസ ലഭ്യമാക്കുന്നത്. ഓൺലൈൻ വഴി അപേക്ഷിച്ചാൽ ഉടനടി ബിസിനസ് വിസിറ്റ് വിസ അനുവദിക്കും. അപേക്ഷ സമർപ്പിച്ച് പ്രോസസിംഗ് പൂർത്തിയായാൽ ഉടൻ ഓൺലൈനായി വിസ നൽകുകയും ഇമെയിൽ വഴിയും വിസ അയച്ചു നൽകുകയുമാണ് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.